Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചതാണ്, ഈ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ് നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ടല്ലാതെ ഈ സെന്റൻസുകളുടെ ഇടയിലേക്ക് നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലോ, ഇതേക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ വേർഡ് നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ വേർഡ് അല്ലാതെ ഒരുപാട് സിറ്റുവേഷനിൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതായത് ചില സെന്റൻസുകളുടെ ഇടയിലൊക്കെ നമുക്ക് who, when, അതുപോലെ തന്നെ which, ഇതുപോലെ തന്നെ ദാറ്റിനും നമ്മൾ കാണാറുണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ ഓരോരോ സെന്റൻസുകളെ റിലേറ്റഡ് ആക്കാൻ വേണ്ടി, അതായത് റിലേറ്റ് ചെയ്യും, ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരു സെന്റൻസ് നമ്മൾ സെന്റൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും വളരെ കൺഫ്യൂഷൻ വരുത്തുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. ഇതേക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് എനിക്കും ഈ ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതാ ഞാൻ പറഞ്ഞ, എല്ലാം പഠിച്ചിട്ടല്ല ഒരാള് വലിയൊരാളാവുന്നത്. നമ്മൾ ഓരോ തെറ്റിലൂടെയും ഓരോ ഡൗട്ടിലൂടെയുമാണ് നമ്മൾ എന്താവുന്നത്, പഠിച്ചു വരുന്നത്. ആരും എല്ലാം തികഞ്ഞവരല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും കമന്റായിട്ട് അറിയിക്കുക എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഈ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ് നമ്മൾ ഏത് രീതിയിലാണ് സെന്റൻസിന്റെ ഇടയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അവസാനം നിങ്ങൾക്കൊരു സെന്റൻസ് ഉണ്ടായിരിക്കും. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. നമ്മൾ വാച്ച്, ഫോണ് അതൊക്കെ നമ്മൾ എവിടെയും പോവാൻ നേരം നമുക്ക് കാണില്ല. ചോദിക്കാറുണ്ട് നമ്മൾ, എൻ്റെ വാച്ച് എവിടെ, എൻ്റെ ഫോൺ എവിടെ, എൻ്റെ പേന എവിടെ, എൻ്റെ ബുക്ക് എവിടെ, ഇങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ ചോദിക്കാറുണ്ട്. എൻ്റെ വാച്ച് എവിടെ, where is my watch അല്ലേ, where is my watch എന്ന് പറയും. എന്നാൽ നമ്മൾ ചോദിച്ച വ്യക്തി നമ്മളോട് പറയാണ് നിന്റെ വാച്ച് എനിക്കറിയില്ല എന്ന് പറയുകയാണെങ്കിലോ, നിന്റെ വാച്ച് എനിക്കറിയില്ല, I don't know, എനിക്കറിയില്ല, നിന്റെ വാച്ച് എന്ന് പറയണം. ഇത് നമ്മൾ ആ ആളുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ അതിനിടയിൽ ഒരു W H question word add ചെയ്യണം. ഏതായിരിക്കും? അതായത് നിന്റെ വാച്ച് എവിടെയാണെന്ന് എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. അപ്പം I don't know where your watch is, I don't know where your watch is. അവിടെ നമ്മൾ വേർ യൂസ് ചെയ്തത് ക്വസ്റ്റ്യൻ വേർഡ് ആയിട്ടല്ല. അവിടെ എങ്ങനെയാണ് വേർ, നിന്റെ വാച്ച് എവിടെയാണെന്ന് എനിക്കറിയില്ല, ആ വാച്ചും എനിക്കറിയില്ല എന്നുള്ളതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ പറയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ വേർ യൂസ് ചെയ്യേണ്ടത്. അതായത് ഒരു വസ്തു എവിടെ എന്ന് ചോദിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ I don't know where your watch is, നിന്റെ വാച്ച് എവിടെയാണെന്ന് എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആ വേർ ഇല്ലാതെ നമ്മൾ പറയാണ്, അപ്പം I don't know Your watch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ സെന്റൻസ് തെറ്റാണ്. ഓക്കെ, നെക്സ്റ്റ് സെന്റൻസ് പറയാണ്, നീ പുതിയ കാർ എടുത്തോ അല്ലെങ്കിൽ നീ പുതിയ കാർ വാങ്ങിയോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. Did you buy a new car? Did you buy a new car? നീ പുതിയ കാറ് വാങ്ങിയോ എന്ന് ചോദിക്കാണ്. അപ്പോ നമ്മൾ അതിന് ആൻസർ ആയിട്ട് പറയാണ്, നമ്മളെ കാറ് നമ്മുടെ അടുത്തുണ്ട്, അത് കണ്ടിട്ടാണ് ഒരാൾ നമ്മോട് ചോദിച്ചത് അല്ലെ, നീ പുതിയ കാർ വാങ്ങിയോ എന്നുള്ളത്. അപ്പം നമ്മൾ പറയാണ്, ഇതാണ് ഞാൻ വാങ്ങിയ കാറ്, ഇതാണ് ഞാൻ വാങ്ങിയ കാറ്. അപ്പൊ എങ്ങനെ പറയാം? This is the car which I bought. This is the car which I bought. ഇവിടെ which ആണ് നമ്മൾ യൂസ് ചെയ്തത് അല്ലെ? അതായത് ഇതാണ് ഞാൻ വാങ്ങിയ കാറ് എന്നൊരു വസ്തുവിനെ കാണിച്ചിട്ടാണ് നമ്മൾ പറയുന്നത് അല്ലെ? അപ്പൊ പറയേണ്ടത് എന്താണ്? This is the car which I bought. ഇതാണ് ഞാൻ വാങ്ങിയ കാറ്. ഓക്കെ, ഈ ഒരു ഒരു വസ്തു ആയത് കൊണ്ട് തന്നെ നമുക്ക് എന്തുകൂടെ ഇവിടെ Question Word അല്ലാതെ നമുക്ക് that use ചെയ്തും പറയാം കേട്ടോ. അപ്പോ this the car that I bought എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പൊ ദാറ്റും നമ്മൾ ഇതുപോലെ ഇടയിൽ ആഡ് ചെയ്യുന്ന ഒരു വേർഡാണ്. ഒരു വസ്തുവിനെ നമുക്ക് റിലേറ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യാം. പ്രത്യേകിച്ച് അതിനൊരു മീനിങ് ഒന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അവിടെ ഇരിക്കുന്ന കുട്ടി ആരാണ് എന്ന് ചോദിക്കാറുണ്ടല്ലോ. അപ്പൊ ഈ ക്വസ്റ്റ്യനിലും നമുക്കവിടെ നമ്മുടെ റിലേറ്റഡ് വേർഡായിട്ട് who use ചെയ്യാം. കാരണം ഇവിടെ ആരാണ് എന്നാണ് ചോദിക്കുന്നത്. So who is the boy who is sitting there? Who is the boy? ആരാണ് ആ കുട്ടി? Who is the boy? ആരാണ് ആ കുട്ടി? Who is sitting there? അവിടെ ഇരിക്കുന്ന. ഒന്നും കൂടി പറയുമ്പം ആ കുട്ടിനെ ബല ബന്ധപ്പെടുത്തി പറയാണ് ഇരിക്കുന്ന എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ Who എന്ന് യൂസ് ചെയ്തത്, രണ്ടാമത്തെ Who. ഇനി ആ ഒരു സെന്റൻസിനെ നമുക്ക് ഇങ്ങനെയും പറയാം, Who is that boy sitting there? Who is that boy sitting there? ഇവിടെ നമ്മൾ that use ചെയ്തു. അപ്പോ അതിനൊരു ആൻസർ ആയിട്ട് നമ്മൾ ഇങ്ങനെ പറയാണ്, അവിടെ ഇരിക്കുന്ന ആ കുട്ടി എൻ്റെ സഹോദരനാണ്. അവിടെ ഇരിക്കുന്ന ആ കുട്ടി എൻ്റെ സഹോദരനാണ് എന്ന് പറയുമ്പോഴും ഇവിടെ നമുക്ക് റിലേറ്റഡ് ആയിട്ട് ഒരു വേർഡ് വേണം അല്ലേ? അതൊരു കുട്ടിയെ കുറിച്ച്, ഒരു വ്യക്തിയെ കുറിച്ചായത് കൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് Who ആണ്. അപ്പൊ എങ്ങനെ പറയാ? The boy who is sitting there is my brother. The boy who is sitting there is my brother. ഇവിടുത്തെ Who എന്താണ്? റിലേറ്റഡ് വേർഡ് ആണല്ലേ? അപ്പോ the boy who is sitting there is my brother. അവിടെ ഇരിക്കുന്ന ആ കുട്ടി എൻ്റെ സഹോദരനാണ്. ഓക്കെ, നെക്സ്റ്റ് പുസ്തകം കാണിച്ചിട്ട് നമ്മൾ പറയാണ്, ഇത് ഞാൻ ഇന്നലെ വാങ്ങിയ പുസ്തകമാണ്. അപ്പൊ നേരത്തെ കാറിൻ്റെത് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പറയാണ്, ഇത് ഞാൻ ഇന്നലെ വാങ്ങിയ പുസ്തകമാണ് എന്നെങ്ങനെ പറയാ? പുസ്തകത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. Okay, this is the book which I bought yesterday. This is the book which I bought yesterday അല്ലേ? This is the book, ഈ book which I bought yesterday. ഇവിടെ ഒരു വസ്തുവിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ Which I bought എന്ന് യൂസ് ചെയ്തു. അപ്പം this is the book which I bought yesterday. ഈ പുസ്തകം ഞാൻ ഇന്നലെ വാങ്ങിയതാണ്. നെക്സ്റ്റ്, നമ്മൾ കണ്ടുമുട്ടിയ സ്ഥലം വളരെ ദൂരെയാണ് എന്ന് പറയാറുണ്ടല്ലോ. നമ്മൾ കണ്ടുമുട്ടിയ സ്ഥലം വളരെ ദൂരെയാണ് എന്ന് പറയുമ്പോൾ അതൊരു പ്ലേസ് ആണ് നമ്മൾ പറയുന്നത് അല്ലെ? എങ്ങനെ പറയും? അപ്പൊ അവിടെ വേറാണ്. അങ്ങനെ മനസ്സിലാക്കി വെച്ച ഒരു പ്ലേസ് ആണെങ്കിൽ നമ്മളിപ്പോഴും എവിടെ എന്നുള്ളതാണല്ലോ നമ്മുടെ മൈൻഡിൽ വരിക. അപ്പൊ അവിടെ വേറായിരിക്കും. ഒരു വസ്തു ആകുമ്പോൾ ഏത് എന്നായിരിക്കും നമ്മുടെ മൈൻഡിൽ വരിക. അപ്പൊ which ആയിരിക്കും. അതുപോലെ ഒരു പേഴ്സൺ, ഒരു വ്യക്തിയെ കുറിച്ചിട്ടാകുമ്പോൾ അവിടെ എപ്പോഴും നമ്മൾ ആര് എന്നാണ് യൂസ് ചെയ്യുക. അപ്പൊ അവിടെ Who ആയിരിക്കും. ഇങ്ങനെ നമ്മളെ മൈൻഡിലേക്ക് കൊണ്ടുവരിക കേട്ടോ. എന്നിട്ട് ഒരു സെന്റൻസിന്റെ തുടക്കം പറഞ്ഞതിന് ശേഷം അതിന് റിലേറ്റഡ് ആയിട്ട് എന്താണോ നമ്മൾ പറയുന്നത് അതിനിടയിൽ ഈ വേർഡ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മനസ്സിലാക്കി വെക്കുക. നമ്മൾ കണ്ടുമുട്ടിയ സ്ഥലം വളരെ ദൂരെയാണ് എന്ന് പറയുമ്പോൾ the place where we met is very far. The place where we met is very far. നമ്മൾ കണ്ടുമുട്ടിയ സ്ഥലം വളരെ ദൂരെയാണ്. ഓക്കെ, നമ്മളിപ്പോ ഒരുപാട് കാലം കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴോ കണ്ട ഒരാളെ കുറിച്ച് ഓർക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ പറയുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ ആദ്യമായി കണ്ട ദിവസം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഇപ്പം അതൊരു പ്രണയത്തിലായാലും എങ്ങനെയായാലും നമ്മൾ പറയാറുണ്ട് അല്ലെ? നമ്മൾ ആദ്യമായി കണ്ടുമുട്ടിയ ദിവസം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു അല്ലേ? ഇത് പല രീതിയിലും നമുക്ക് പറയാനായിട്ട് പറ്റും. ദിവസം അല്ലേ, ആ കണ്ടുമുട്ടിയത് എപ്പോൾ എന്നുള്ള ആ ഒരു മൈൻഡാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യാറ്? When ആണ് അല്ലേ? അങ്ങനെ വേണം നമ്മൾ. അപ്പം I still remember the day, ഞാൻ ഇപ്പോഴും ആ ദിവസം ഓർക്കുന്നു. When we first met, I still remember the day when we first met. അല്ലേ, നമ്മൾ കണ്ടുമുട്ടിയ ആ ദിവസം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു എന്നാണ്. ഓക്കെ, ഇവിടെ നമ്മൾ when ആണ് ആഡ് ചെയ്തത്. എന്തെങ്കിലും ഒരു കാരണം വെച്ചിട്ട് നമ്മൾ അവിടെ പോകുന്നില്ല. അപ്പൊ നമ്മൾ പറയാറുണ്ട് അത് തന്നെയാണ് ഞാൻ അവിടെ വരാത്ത കാരണം എന്ന് പറയാറുണ്ടല്ലോ. അത് തന്നെയാണ് ഞാൻ അവിടെ വരാത്ത കാരണം. ചിലപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ നമ്മൾ പറയാറുണ്ട് അത് തന്നെയാണ് ഞാൻ അവിടെ വരാത്ത കാരണം എന്ന് പറയാറുണ്ടല്ലോ. That's the reason why I didn't come. That's the reason, അത് തന്നെയാണ് കാരണം why I didn't come, ഞാൻ അവിടെ വരാത്തത്. അപ്പൊ ഇവിടെ വൈ ആണ് നമ്മൾ ആഡ് ചെയ്തത്. എന്തുകൊണ്ടാണ് വൈ ആഡ് ചെയ്തത്? എന്തുകൊണ്ടാണ് ഞാൻ വരാത്തത് എന്നുള്ള ഒരു that's the reason why I didn't come, അത് തന്നെയാണ് ഞാൻ അവിടെ വരാത്തത്. ഓക്കെ, ആണ് നമ്മൾ W H question word use ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. ഇനി നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ഇപ്പം അതാണ്, ഇതാണ്, അല്ലെങ്കിൽ അതാണ്, അവിടെയാണ്, അതുപോലെ തന്നെ അതുകൊണ്ടാണ്, ഇങ്ങനെ പറയുന്ന ഒരു സിറ്റുവേഷനും കൂടി ഉണ്ട് കേട്ടോ. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ that's when, that's why ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ ഒരുവിധം സെന്റൻസിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതേക്കുറിച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. നമുക്ക് സെന്റൻസുകളും പഠിക്കാം, ഇങ്ങനെയുള്ള സംഭവം എങ്ങനെ യൂസ് ചെയ്യുന്നത് എന്ന് കൂടി പഠിക്കാം. അപ്പോൾ ഇത്രയും സെന്റൻസ് ക്ലിയർ ആയല്ലോ. ഈ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ് നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ യൂസ് ചെയ്യും എന്നുള്ളത് ക്ലിയർ ആയല്ലോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ആണ്. പ്ലേസ് കാണിച്ചിട്ട് പറയാണ്, ഇതാണ് നമ്മൾ കണ്ടുമുട്ടിയ സ്ഥലം, ഇതാണ് നമ്മൾ കണ്ടുമുട്ടിയ സ്ഥലം എന്ന് പറയണം. ഇവിടെ സ്ഥലം എന്നുള്ള ഒരു പ്ലേസ് ആണ് നമ്മൾ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മൾ കണ്ടുമുട്ടിയ സ്ഥലം എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതിൻ്റെ ഏത് ക്വസ്റ്റ്യൻ, ഏത് ഡബ്ല്യു എച്ച് വേർഡ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മൾ കണ്ടുമുട്ടിയ പ്ലേസ് അല്ലെങ്കിൽ സ്ഥലം എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും കമന്റ് ആയിട്ട് അറിയിക്കുക. നമുക്ക് ഓരോന്ന് ഓരോന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ click ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.